പ്രകടമായ തെളിവാണ് ഇന്നിവിടെ കാണുന്ന ഈ സദസ്സ്. പലപ്പോഴും ഇവിടെ വരാത്ത, കുറെ നാളായിട്ട് ഇതുമായിട്ട് മുഖ്യധാരയിൽ നിന്നും മാറി നിന്നിരുന്ന പോലും ധാരാളം സ്വാമി ഭക്തന്മാർ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആരെയും നിർബന്ധിച്ച് ഇന്ന് ഈ സമ്മേളനത്തിലേക്ക് ആരും വിളിച്ചിട്ടില്ല. സ്വാമിയുടെ പ്രതിമയുടെ അനാച്ഛാദനം അറിഞ്ഞുകൊണ്ട് നാടിന്റെ നാനാഭാഗത്തു നിന്നും, തൃശ്ശൂരിൽ നിന്നും കോട്ടയത്തു നിന്നും പത്തനംതിട്ടയിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും കൊല്ലത്തു നിന്നും ഒക്കെ, തിരുവനന്തപുരത്തു നിന്നും കോയമ്പത്തൂർ നിന്നും ഈറോഡിൽ നിന്നും ഒക്കെ സ്വാമി ഭക്തന്മാരെ നിറഞ്ഞ ഒരു സദസ്സിലാണ് നമ്മൾ ഇന്ന് ഈ ചടങ്ങ് നടത്തിയത്. വളരെ നീണ്ട ഒരു പ്രസംഗത്തിനിവിടെ പ്രസക്തിയില്ല, സമയമില്ല. എന്നാൽ പോലും നമ്മൾ എന്താണ് ഇവിടെ നടത്തുന്നതെന്നുള്ളതിനെ പറ്റി നമുക്കൊരു ചെറിയ ധാരണ വേണം. ഒരു 100 കൊല്ലം മുമ്പ് ഇവിടെ സമാധിസ്ഥനായ സ്വാമിയുടെ ചരിത്രം പൂർണ്ണമായിട്ട് തിരസ്കരിക്കപ്പെടും. പ്രത്യേകിച്ച് ഈ വള്ളികുന്നം എന്ന് പറയുന്ന സ്ഥലത്ത് 12 വർഷത്തോളം അദ്വൈത സഭ നടത്തി സമൂഹത്തിലെ അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും എതിരെ പടപൊരുതിയ ഡോക്ടർ മുന്നേ പറഞ്ഞതുപോലെ ആദ്യ